ഇല്ല, അങ്ങനെ കരുതുന്നില്ല. കാരണം നമുക്ക് ചോദ്യം ചെയ്യാൻ അവസരമുണ്ടല്ലോ. ഒരാഴ്ച നമുക്ക് സമയം തന്നിട്ടുണ്ട്, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ തന്നിട്ടുണ്ട്. അപ്പോൾ അതൊരു തിരിച്ചടിയായി കരുതുന്നില്ല.
തെളിവുകൾ നശിപ്പിക്കാൻ സാധ്യതയുണ്ടോ? അങ്ങനെ എന്തെങ്കിലും
നമ്മൾ പരമാവധി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഇനീഷ്യൽ സ്റ്റേജിൽ കിട്ടാവുന്ന നമ്മൾ എടുത്തിട്ടുണ്ട്. ഒരു പുറത്ത് നിൽക്കുന്നത് ചെറിയൊരു നമുക്കൊരു ഇതുണ്ടെങ്കിൽ തന്നെയും നമ്മൾ എടുക്കാൻ പറ്റുന്ന പരമാവധി എടുത്തിട്ടുണ്ട്. അതിൻ്റെ നമ്മുടെ അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ ഡിജിറ്റൽ ഡിവൈസസുകളുടെ ഒരു പരിശോധന ഫലം എന്നത്തേക്ക് പ്രതീക്ഷിക്കാം?
വളരെ ശ്രദ്ധാപൂർവം മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പുരോഗതി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
എന്തുകൊണ്ടാണ് അറസ്റ്റ് വൈകുന്നത്?
FSL കിട്ടിയോ?
അതുകൊണ്ടായിരിക്കുമോ
ഇല്ല, FSL result കിട്ടിയിട്ടില്ല. പിന്നെ നമ്മൾ വേറെ ചില കാര്യങ്ങൾ എടുത്തിട്ടുണ്ട്. അതിൻ്റെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്.
എന്തെങ്കിലും വിവരങ്ങളുണ്ടോ സുപ്രധാനമായിട്ട്?
പറയാം, അതിൻ്റെ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഒന്നാം പ്രതിയുടെ അറസ്റ്റ് നടപടികളിലേക്ക്
ഞങ്ങളൊന്ന് അന്വേഷിക്കട്ടെ. ഞങ്ങൾ എന്താണ് യഥാർത്ഥ സത്യം എന്നുള്ളത് കൃത്യമായിട്ട് കണ്ടുപിടിക്കാനുള്ള ആത്മാർത്ഥമായ ശ്രമങ്ങൾ തുടർന്നു വരികയാണ്.
സാർ, ഒരു ക്ലാരിറ്റിക്ക് വേണ്ടിയാണ്. അതായത് ഈ ED ഉദ്യോഗസ്ഥന് ഉള്ള നോട്ടീസ് അത് വൈകുമെന്നുള്ളതാണോ?
അല്ല, നമ്മൾ ഇപ്പോൾ ഈ കേസിലെ പരാതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഫയൽ തരാൻ വേണ്ടിയിട്ട് നമ്മൾ EDക്ക് നോട്ടീസ് നൽകിയിട്ടുണ്ട്. മറുപടി കിട്ടിയിട്ടില്ല.
കിട്ടുമെന്ന പ്രതീക്ഷ.
ED ഇവിടെ നമ്മുടെ കേസ് ഡയറി ചോദിച്ചു, നമ്മുടെ കേസ് ഡയറി ED ചോദിച്ചിട്ടുണ്ടോ?
കിട്ടുമെന്ന് പ്രതീക്ഷ. നമ്മളോട് ഈ കേസിൻ്റെ പിന്നെ ഡീറ്റെയിൽസ് ചോദിച്ചിട്ടുണ്ട് നമ്മുടെ അടുത്ത്. അതിപ്പോൾ നമ്മളത് പിന്നെ പരിശോധിച്ചു വരികയാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പ്, അഴിമതിക്കെതിരെ ഉള്ള സന്ധിയില്ലാത്ത സമരമാണ്. അതിലിപ്പോൾ ഇതിൽ അഴിമതി നടന്നിട്ടുണ്ടോ ഇല്ലയോ, ഈ പറയുന്ന പരാതിയിൽ പ്രിലിമിനറി ആയിട്ട് ഞങ്ങൾ പരിശോധിച്ച് നോക്കിയപ്പോൾ ഈ അതിൽ കുറച്ച് വാസ്തവങ്ങളുണ്ട് എന്ന് കണ്ടുകൊണ്ടാണ് നമ്മളതിലേക്ക് ഇറങ്ങിത്തിരിച്ചത്. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് 3 പേരെ അറസ്റ്റ് ചെയ്തത്. ഇനി ബാക്കി ഭാഗങ്ങളിലേക്കുള്ള അതിൻ്റെ യഥാർത്ഥ അവസ്ഥ കണ്ടെത്താനുള്ള ശ്രമം തുടർന്നു വരികയാണ്.
ഈ ഡയറി പരിശോധിച്ചതിൽ നിന്ന് എന്തെങ്കിലും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ സാർ? അത് യഥാർത്ഥ സമൻസ് ആണോ എന്നുള്ളത്?
അത് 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 ഇൻവെസ്റ്റിഗേഷൻ്റെ ഭാഗമായതുകൊണ്ട് അതിപ്പോൾ തൽക്കാലം ഡിസ്ക്ലോസ് ചെയ്യാൻ നിവർത്തിയില്ല. ഞങ്ങളതിൻ്റെ ബാക്കി എല്ലാ നടപടിക്രമവും കാണുന്നതിന് ശേഷം പറയാം.
ഈ രേഖകളില്ലെങ്കിൽ മറ്റെന്തെങ്കിലും വഴി കാണണമെന്ന് ഡെപ്യൂട്ടി ഡയറക്ടർ ചോദ്യം ചെയ്യലിനിടെ പറഞ്ഞു എന്നാണ് അനീഷ് ബാബുവിന്റെ ഒരു മൊഴിയുള്ളത്, നമ്മളോട് പറഞ്ഞത്. അപ്പോൾ ആ രീതിയിൽ അദ്ദേഹത്തിനെതിരെ അന്വേഷണം
ഒന്ന് റിപ്പീറ്റ് ചെയ്യൂ.
രേഖകളില്ലെങ്കിൽ മറ്റു വഴികൾ കാണണമെന്ന് ചോദ്യം ചെയ്യലിനിടെ ED ഉദ്യോഗസ്ഥർ പറഞ്ഞതായിട്ട് അനീഷ് ബാബു പറയുന്നുണ്ട്. അപ്പോൾ അതും ഈ കൈക്കൂലിയുടെ പരിധിയിൽ തന്നെയാണോ അന്വേഷിക്കുന്നത്?
എല്ലാ ഭാഗവും നമ്മളത് പരിശോധിക്കും. അത് ഞങ്ങളോടും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. എല്ലാ ഭാഗവും പരിശോധിക്കും. അത് സത്യത്തിനൊരു മുഖല്ലേ ഉള്ളൂ, അതെന്താണെന്ന് കണ്ടെത്താനുള്ള ശ്രമത്തിലാണ്.
ഈ പരാതിക്കാരനും അതുപോലെ തന്നെ ഇപ്പോൾ അറസ്റ്റിലായവരും തമ്മിലുള്ള ഒരു ഓഡിയോ സന്ദേശമൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. 30 ലക്ഷം രൂപ കമ്മീഷൻ നൽകണമെന്ന് ആവശ്യപ്പെട്ടുള്ള. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഇതെങ്ങനെയാണ്? അതൊക്കെ നേരത്തെ നിങ്ങൾ ശേഖരിച്ചതാണോ അതോ?
അത് ഇൻവെസ്റ്റിഗേഷൻ്റെ ഭാഗമായതുകൊണ്ട് പറയാൻ നിവൃത്തിയില്ല. എല്ലാം ഞങ്ങൾ അന്വേഷണ പരിധിയിലുണ്ട്.
സാർ, ED ഓഫീസിലെ പല വിവരങ്ങളും ആ ഓഡിയോ ക്ലിപ്പിൽ ഉണ്ടെന്നുള്ളതാണ്.
അതിനെക്കുറിച്ച് ഇപ്പോൾ കമൻറ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
ഓക്കെ, ഈ പരാതിക്കാരനെ കുറിച്ച് EDയോട് സംസാരിച്ചിരുന്നു? അവരുടെ സ്ഥലത്തെക്കുറിച്ച് EDയോട് നിങ്ങൾ ചോദിച്ചിരുന്നു, reporter ബന്ധപ്പെട്ട്
ഇല്ല, EDയെ ഞങ്ങൾ ബന്ധപ്പെട്ടിട്ടില്ല. ഇല്ല, ഞങ്ങൾ നോട്ടീസ് കൊടുക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ.
EDയുടെ വിശദീകരണക്കുറിപ്പ് നേരത്തെ ഇറങ്ങിയായിരുന്നല്ലോ പരാതിക്കാരനെ കുറിച്ച്.
ഇല്ല, ഞങ്ങൾ നോട്ടീസ് കൊടുക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. അതിൻ്റെ ബാക്കി കാര്യങ്ങൾ നമ്മൾ ചെയ്തു വരികയാണ്. ഞങ്ങളുടെ അതിനു മുൻപുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തു വരികയാണ്, ഞങ്ങൾ അന്വേഷിച്ച് വരികയാണ്.